മഴക്കാലത്ത് വെള്ളപ്പൊക്കം, വേനലിൽ കുടിവെള്ളക്ഷാമം, ദുരിതം മാറാതെ കല്ലൂർ പുഴങ്കുനി കോളനിവാസികൾ. വേനൽ കടുത്തതോടെ കോളനിയിലെ ആകെയുള്ള കിണറിൽ ഊറിവരുന്ന ചെമ്പുറവ് കോരിവെച്ച് അരിച്ചെടുത്താണ് കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത്. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം വേണമെന്നും കോളനിക്കാർ. നൂൽപ്പുഴ പഞ്ചായത്തിലെ കല്ലൂർ പുഴങ്കുനി കോളനിവാസികളാണ് കുടിവെള്ളക്ഷാമം നേരിടുന്നത്. മഴക്കാലത്ത് വെള്ളപ്പൊക്കത്താൽ ദുരിതമനുഭവിക്കുന്ന കോളനിക്കാർ വേനൽക്കാലത്ത് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. താഴെ പുഴങ്കുനി കോളനിയിലും മേലെ പുഴങ്കുനി കോളനിയിലുമായി 11 വീടുകളാണുള്ളത്. ഇവിടങ്ങളിലായി 30-ഓളം അംഗങ്ങളുമുണ്ട്. താഴെ പുഴങ്കുനി കോളനിക്കാർ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കിണറിൽ വെള്ളം വറ്റി. ഇതിൽ ഊറിവരുന്ന ചെമ്പുറവ് മുക്കിയെടുത്ത് അരിച്ചെടുത്താണ് കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത്. നിലവിൽ ജലജീവൻ മിഷന്റെ ഭാഗമായി എല്ലാ വീടുകളിലും കണക്ഷൻ എത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ വെള്ളമെത്തിയിട്ടില്ല. മേലെ പുഴങ്കുനി കോളനിക്കാർ പുഴയുടെ സമീപത്ത് ചെറിയ കുഴികുത്തി ഇതിൽ ഊറിവരുന്ന വെള്ളമാണ് നിത്യാവശ്യത്തിനെടുക്കുന്നത്.
മഴക്കാലം വൈദ്യന്മാർക്ക് ഭയങ്കര ഇതാണ് ഈ വെള്ളം ഇവിടെ കയറുമ്പോൾ. അപ്പം വരിക്കാത്ത കുടിവെള്ളം കിട്ടും. ഇത് കുംഭമീനമാസം വന്നാൽ കിട്ടില്ല, അതാണ്.
ഇതിന് പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Bathery.